ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അന്നമാസ് ഡ്രീം വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു cleaning routine എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ മാസവും 7 ദിവസത്തിന് ശേഷം 8-ാമത്തെ ദിവസം വിളക്ക് കത്തിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ഒരു വൃത്തിയാക്കലും അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെയുണ്ട്. അതൊക്കെയൊന്ന് വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ റൂമാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഈ ഒരു റൂമേ ഉള്ളൂ നമുക്ക് ആകെ ഉള്ളത്. ഈ ഒരു റൂം നീലൂട്ടൻ്റെ സാമ്രാജ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. അവൻ്റെ സാധനങ്ങളാണ് ഈ ഇരിക്കുന്ന മൊത്തവും എല്ലാം അവിടെ ഇവിടെയും. അവൻ ഇവിടെ ഇരുന്നാൽ മിക്കവാറും കളിക്കുന്നത്. എല്ലാ പാവകളും എല്ലാ ബെഡിലെടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് അവൻ കളിക്കുന്നത്. അപ്പോൾ അതാണ്ട് കണ്ടോ ആ ബൊമ്മകളുടെ കൂട്ടത്തിൽ ഒരു വേറൊരു ബൊമ്മ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നാളെ മുതൽ വിളക്ക് കത്തിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കവും കാര്യങ്ങളും ഒക്കെ കേട്ടോ. എല്ലാ മാസവും ഇങ്ങനെ തന്നെ. പിന്നെ ബെഡ്ഷീറ്റുകളെല്ലാം എടുത്ത് കഴുകുക, നമ്മുടെ തലയാണ കവറുകളുണ്ടല്ലോ അതെല്ലാം എടുത്ത് കഴുകുക, മുഷിഞ്ഞ തുണികൾ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ കഴുകി വൃത്തിയാക്കുക, അങ്ങനെയൊക്കെ കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഈ ഒരു ദിവസം, അതായത് 7-ാമത്തെ ദിവസം ഞാൻ ചെയ്യാറുള്ളത്. അപ്പം നീലൂട്ടൻ ഇടയ്ക്ക് വന്നിട്ടിപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ സ്റ്റാൻഡ് തള്ളിയിട്ടു, അത് പോട്ടെ. പിന്നെ ഞാനത് നേരെയൊക്കെ എടുത്ത് വെച്ച് വിരട്ടി നിർത്തി. ഇനി സ്റ്റാൻഡേ തൊട്ട് പോകരുതെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ റൂം തൂത്ത് കഴിഞ്ഞിട്ട് നേരെ ഹാളിലോട്ട് വന്നു. ഹാളിലും കുറേ പാവക്കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ആ പാവക്കുട്ടികളെല്ലാം ഞാൻ കൊണ്ടുവയ്ക്കുന്നത് നമ്മുടെ ആ റൂമിനകത്താണ്. റൂം അവനായിട്ടങ്ങ് കൊടുത്തേക്കുവാ. അവനിരുന്ന് കളിക്കുകയോ പാവയെടുത്ത് കളിക്കുകയോ കിടക്കുകയോ. അവനൊരു ഊഞ്ഞാലൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് സാരി വെച്ചിട്ട്. അതൊക്കെ വെച്ച് അവൻ കളിച്ചുകൊണ്ട് അവിടെ ഇരുന്നോളും. പിന്നെ അത് അവിടെ ഇരുന്ന് മടുക്കുമ്പോഴാണ് നമ്മുടെ ഹാളിലോട്ട് പാവക്കുട്ടികളെയും പറക്കിക്കൊണ്ട് വരുന്നത്. അപ്പം ഞാൻ അവിടുന്ന് കുതിരയെടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോൾ അവിടുന്ന് എടുത്ത് മാറ്റി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഹാളൊക്കെ ഒന്ന് തൂക്കണം. ഇവിടെ തൂക്കുക എന്ന് പറയുന്നത്, ഈ വീട്ടിൽ തൂക്കുക എന്ന് പറയുന്നത് ഇത്തിരി ടാസ്ക്കാട്ടോ. അതൊരു വലിയ ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് ദിവസവും ഉള്ള പരിപാടിയാണ്. എന്നും തൂക്കുമ്പോൾ എന്തെല്ലാം സാധനങ്ങൾ തറയിൽ വാരി ഇടാവോ അവൻ അതെല്ലാം വാരി തറയിൽ കൊണ്ടിടും. അതെല്ലാം പറക്കി മാറ്റിയതിന് ശേഷം വേണം നമ്മൾ തൂത്ത് വാരാനും തുടയ്ക്കാനോ എന്തുവാന്ന് വെച്ചാൽ ചെയ്യാൻ. കുഞ്ഞുങ്ങളുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ഞാനിനി അത് എടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇന്നൊരു കുഞ്ഞ് വ്ളോഗാട്ടോ. ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് അകത്തുള്ളൊരു കുഞ്ഞ് വീഡിയോയാണ് നമ്മളിന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ദാ ഈ TV ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അവിടെയാണ് നമ്മൾ കട്ടിലിട്ട് കിടക്കുന്നത് കേട്ടോ.
അങ്ങനെ അവിടെ എല്ലാം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ജനലിൽ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് മറച്ച് വെച്ചേക്കുമായിരുന്നു. കാരണം വെയിലിങ്ങനെ വെട്ടം അടിക്കുന്നത് ഉള്ളിലോട്ട് അടിക്കുന്നത് കൊണ്ട് അവിടെ മറച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് നല്ലതായിട്ട് ചിലന്തി വല പിടിച്ചിട്ടുണ്ടായിരുന്നു. ചിലന്തി വല പിടിക്കുകയല്ലല്ലോ, ചിലന്തി വല കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് തൂത്തിട്ട് തറ തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല പൊടിയുടെ നല്ല പ്രശ്നവും കാണും, എല്ലായിടത്തും പൊടിയാണ്, എത്ര അടിച്ച് വാരിയാലും പൊടി മാറത്തില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ പൊടിയൊക്കെ അടിച്ച് ഞാൻ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സിറ്റൗട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. സിറ്റൗട്ടിൽ ചേട്ടായി വണ്ടിയിലിടുന്ന ഒരു കുറേ കവറുകളുണ്ടായിരുന്നു, ഫ്ലെക്സ് കവറുകളുണ്ടല്ലോ, അതെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുമായിരുന്നു. അതും നീലൂട്ടനാട്ടോ, അവിടെ നിന്ന് പണിയും. അങ്ങനെ അതെല്ലാം ഒന്ന് മടക്കി വെച്ച് തൂത്തിട്ട് ബെഡ്ഷീറ്റ് സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിട്ട് പിന്നീട് നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ടിങ്ങനെ വെളിയിലിറങ്ങി അത് കഴുകിയിട്ടിട്ട് തിരിച്ച് കയറുമ്പോഴത്തേനും തുടച്ച ഭാഗങ്ങളെല്ലാം വെള്ളമെല്ലാം ഉണങ്ങി നല്ല ക്ലീനായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ മുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീലൂട്ടൻ വന്നിട്ട് അതിലിട്ട് പണിയാനായിരുന്നു. പിന്നെ അവ അതിൽ നിന്ന് കളിയായിരുന്നു കേട്ടോ. മൊത്തം ദേഹം മൊത്തം സോപ്പ് പൊടിയും അഴുക്കും മണ്ണും മണ്ണിനകത്ത് കിടന്ന് നിരങ്ങി വാ എന്നു പറയണ്ട അവൻ്റെ കാര്യം. എന്തായാലും അവിടെ നിന്ന് കളിച്ചു. ഇനി സിറ്റൗട്ടും കൂടി ഒന്ന് തൂത്തിട്ട് നമ്മൾ തുടയ്ക്കാനായിട്ട് പോവുക. അത് ആദ്യം ഞാൻ അടുക്കളയാണ് തുടയ്ക്കുന്നത്. ബാക്ക് സൈഡിൽ കൂടെ പോയിട്ട് അടുക്കള 2 പ്രാവശ്യം തുടയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല അഴുക്കുണ്ടായിരുന്നു അടുക്കളയിൽ. അപ്പോൾ അവിടെ ഒന്ന് ഈ ടൈൽസിൻ്റെ കളറും കൂടി ഇതായതുകൊണ്ട് അഴുക്ക് അറിയത്തില്ല. പക്ഷേ നമ്മൾ തുടയ്ക്കുമ്പം വെള്ളത്തിൻ്റെ കളർ മാറുമ്പോൾ നമുക്ക് അഴുക്കിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുമല്ലോ. അപ്പോൾ 2 പ്രാവശ്യം ഞാൻ തുടച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ആ വെള്ളം മാറ്റി, ആ അടുക്കള തുടച്ച വെള്ളം ഞാൻ എന്തായാലും അങ്ങ് മാറ്റി. പിന്നെ വേറെ വെള്ളം എടുത്തിട്ട് നമ്മുടെ ബെഡ്റൂം, നീലൂട്ടൻ്റെ റൂമും കൂടി പിന്നെ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിതാ നമ്മുടെ ഹാളിലെത്തി, നമ്മൾ കിടക്കുന്നിടത്തെത്തി. അത് നമുക്കൊരു ഡൈനിങ് ഏരിയ പോലെയാട്ടോ, പക്ഷേ നമ്മളത് ബെഡ്റൂം പോലെ ആക്കി ഇട്ടിട്ടുണ്ട്. കട്ടിലൊക്കെ ഇട്ട് മെത്തയൊക്കെ ഇട്ട് അവിടാണ് നമ്മൾ കിടക്കാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ TV ഇരിക്കുന്ന സ്ഥലം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കും കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഹാളും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് എനേബിൾ ചെയ്തിടുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഒന്നും വായിൽ കൊള്ളുന്നില്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.